രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് മുഖ്യമന്ത്രി, ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, വലിയ അന്യായമാണെന്ന് നടന്നത്. എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും എല്ലാ ഭാഷക്കാരും ആണും പെണ്ണും ട്രാൻസ്ജെൻഡറും പണക്കാരനും പാവപ്പെട്ടവനും പണ്ഡിതനും പാമരനും ഒക്കെ നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാണ്. ഗുജറാത്ത് ഗവൺമെൻറ് ആണെങ്കിലും നമ്മുടെ കേന്ദ്ര സർക്കാരാണെങ്കിലും അതിനൊക്കെ മേലെയാണ് നിയമം, അതിനൊക്കെ മേലെയാണ് നീതി. നീതി അവർക്കൊക്കെ ഒപ്പമാണ് എന്ന് വരണം. അതിനെ ജനാധിപത്യം എന്ന് പറയാം. അല്ലാതെ റോഡ് ഉണ്ടായതുകൊണ്ടോ എയർപോർട്ട് ഉണ്ടായതുകൊണ്ടോ തുറമുഖം ഉണ്ടായതുകൊണ്ടോ വലിയ ബസ് ഉണ്ടായതുകൊണ്ടോ വേഗത കൂടിയ ട്രെയിൻ ഉണ്ടായതുകൊണ്ടോ വിമാനം ഉണ്ടായതുകൊണ്ടോ ഒന്നും കാര്യമില്ല. സമ്പത്ത് കൊണ്ട് കാര്യമില്ല, വികസനം കൊണ്ട് കാര്യമില്ല. എന്താ കാര്യം? നീതിയാണ് കാര്യം. ബിൽക്കിസ് ബാനുവിൻ്റെ കേസ് വലിയ പാഠം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് കലാപകാലത്ത് ആ പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയായിരിക്കെ ആക്രമിക്കപ്പെടുന്നു. അവളെ ഹിന്ദു തീവ്രവാദികൾ കൂട്ടബലാത്സംഗം ചെയ്തു. അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊന്നു. അവളുടെ ബന്ധുക്കളായ പതിനാല് പേരെ അവളുടെ കൺമുമ്പിലിട്ട് കൊന്നു. അതിലൊക്കെ അവളുടെ ഉമ്മയെ കയ്യിൽ വരും. അപ്പോൾ രണ്ടായിരത്തി രണ്ടില് ഗുജറാത്ത് മുഖ്യമന്ത്രി, ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, വലിയ അന്യായമാണെന്ന് നടന്നത്. അപ്പോൾ അവിടെ കലാപം എന്ന് പറഞ്ഞാൽ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ലഹള, പരസ്പരമുള്ള അക്രമം അങ്ങനെയല്ല. ഹിന്ദു തീവ്രവാദികളും പോലീസും ഗവൺമെൻറ്റും ഒക്കെ കൂടി മുസ്ലിം വംശഹത്യയാണ് അവിടെ നടത്തിയത്. രണ്ടായിരത്തി രണ്ട് എത്ര ആൾ മരിച്ചു എന്ന് കണക്കില്ല. രണ്ടായിരം എന്ന് കണക്കുണ്ട്, മൂവായിരം എന്ന് കണക്കുണ്ട്. അതിലൊരു കേസാണിത്. അപ്പോൾ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരെയും വെറുതെ വിടുകയാണ്. ആര്? ഗുജറാത്ത് ഹൈക്കോടതി.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അറിവോ അനുവാദമില്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവരെ ശിക്ഷിച്ചത് ജീവപര്യന്ത തടവിനാ. മരണം വരെ അവർ തടവിലിരിക്കണം. അവിടെയാണ് തുറന്നു വിട്ടത്. അതിനെതിരായിട്ടുള്ളൊരു പരാതിയിലാണ് ഇപ്പോൾ വിധി വന്നത്. എന്താ വിധി? അവർ തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകണം. പക്ഷേ ഇത് ശരിയല്ല. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെപ്പറ്റി നമുക്ക് വളരെ വിശ്വാസം വളർത്തുന്ന ഒന്നാണ്. നീതിപീഠത്തിൽ നമുക്ക് വിശ്വാസം വളർത്തുന്ന ഒന്നാണ്. നിയമവാഴ്ച എന്ന് പറയുന്നത് ഏത് ഗവൺമെൻറ്റിൻ്റെ മേലെയാണ്. ഗുജറാത്ത് ഗവൺമെൻറ് ആണെങ്കിലും നമ്മുടെ കേന്ദ്ര സർക്കാരാണെങ്കിലും അതിൻ്റെയൊക്കെ മേലെയാണ് നിയമം, അതിൻ്റെയൊക്കെ മേലെയാണ് നീതി. അതിൻ്റെ മേലെ ഒന്നുമില്ല, നീതിയുടെ മേലെ ഒന്നുമില്ല. അതിന് പക്ഷപാതങ്ങളില്ല. മതവും ജാതിയും ഭാഷയും അതിന് ബാധകമല്ല. അപ്പോൾ ഇവരെ തുറന്നു വിട്ടന്ന് കേട്ടൊരു വാക്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്താണ്? അതിൽ ചിലരൊക്കെ ബ്രാഹ്മണന്മാരാണ്, അവർക്ക് ഉന്നതമായ സംസ്കാരമുള്ളവരാണ്, അവരിത്തരം ഒരു തെറ്റിയെന്ന് വിചാരിക്കാൻ വയ്യ. എങ്ങനെയുണ്ട്? പണ്ട് പുരാതന കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന നിയമവാഴ്ചയുടെ അടിസ്ഥാനം മനുവിൻ്റെ സ്മൃതിയായിരുന്നു. മനുസ്മൃതി എന്ന് പറയും. അതിൽ ഒരേ കുറ്റം ചെയ്ത ബ്രാഹ്മണനും ചണ്ടാലനും രണ്ട് ശിക്ഷയാണ്. ഉദാഹരണം പറഞ്ഞാൽ ബ്രാഹ്മണൻ ഒരാളെ കൊന്നു, പകരം ബ്രാഹ്മണനെ കൊല്ലാൻ പാടില്ല. എന്താ കാരണം? ബ്രാഹ്മണഹത്യ ഏറ്റവും വലിയ പാപമാണ്. ചണ്ടാലൻ ഒരാളെ കൊന്നാൽ പകരം കൊല്ലണം, ബ്രാഹ്മണനെ പറ്റില്ല. അവ ഈ തരത്തിൽ നമ്മുടെ നമ്മൾ ഉപേക്ഷിച്ച, നമ്മൾ കടന്നു പോകുന്ന വഴികളിലേക്ക് പിന്നാക്കം പോവുകയാണ്. അപ്പോൾ സമ്പത്ത് കൊണ്ട് കാര്യമില്ല, വികസനം കൊണ്ട് കാര്യമില്ല. എന്താ കാര്യം? നീതിയാണ് കാര്യം. നീതിക്ക് എന്ത് വേണം? തുല്യത വേണം. എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും എല്ലാ ഭാഷക്കാരും ആണും പെണ്ണും ട്രാൻസ്ജെൻഡറും പണക്കാരനും പാവപ്പെട്ടവനും പണ്ഡിതനും പാമരനും ഒക്കെ നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാണ്. നീതി അവർക്കൊക്കെ ഒപ്പമാണ് എന്ന് വരണം. അതിനെ ജനാധിപത്യം എന്ന് പറയാം. അല്ലാതെ റോഡുണ്ടായതുകൊണ്ടോ എയർപോർട്ട് ഉണ്ടായതുകൊണ്ടോ തുറമുഖം ഉണ്ടായതുകൊണ്ടോ വലിയ ബസ് ഉണ്ടായതുകൊണ്ടോ വേഗത കൂടിയ ട്രെയിൻ ഉണ്ടായതുകൊണ്ടോ വിമാനം ഉണ്ടായതുകൊണ്ടോ ഒന്നും കാര്യമില്ല. അതൊക്കെ വേണ്ടേ? അതൊക്കെ വേണം. അപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും എപ്പോഴും വികസനത്തെ പറ്റിയാണ് പറയുക. വികസനം എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രമല്ല, അതൊരു ഐഡിയോളജി അല്ല, അതൊരു ലക്ഷ്യമല്ല. എന്താ ലക്ഷ്യം? ലക്ഷ്യം നീതിയാണ്.
ഐഡിയോളജി എന്താണ്? നീതിയാണ്. പ്രത്യയശാസ്ത്രം എന്താണ്? നീതിയാണ്. മറ്റേതോ മറ്റേത് മാർഗമാണ്. നമുക്ക് സുഖവും സമൃദ്ധിയും ഉണ്ടാവാൻ ആദ്യം വേണ്ട എന്താ? സത്യം വേണം, നീതി വേണം, നെറി വേണം. അതില്ലേ ഇതൊന്നും ഉണ്ടാവില്ല. ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ നാൽപ്പത് വയസ്സാവുക, നാൽപ്പത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയധികം ദുരിതം, കഷ്ടം, അക്രമം, അനീതി നേരിട്ടിട്ടും അവൾ പിടിച്ചു നിന്നു. അപ്പം ഇന്ന് പ്രതിരോധത്തിൻ്റെ, പ്രതിഷേധത്തിൻ്റെ, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകം എന്ന് പറയുന്നത് ബിൽക്കീസ് ബാനുവാണ്. ഒരു ഗ്രാമത്തിലെ പെൺകുട്ടി, കാര്യമായ വിദ്യാഭ്യാസമില്ല, പരിഷ്കാരമില്ല, പഠിപ്പില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഗുജറാത്തിലെ കലാപകാലത്തും പിൽക്കാലത്തും ആ ഇരകളുടെ കൂടെ നിന്ന അവിടുത്തെ ഡി ജി പി, അദ്ദേഹം മലയാളിയാണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് അഭിമാനിക്കാനുണ്ട്. ആർ ബി ശ്രീകുമാർ, അദ്ദേഹത്തെ ഈ സമയത്ത് ഓർമ്മിക്കേണ്ടതാണ്. പിന്നെ അവിടുത്തെ ഇരകളുടെ കൂടെ എന്നും നിന്നിട്ടുള്ള പൗരാവകാശ പ്രവർത്തക ടീസ്ത സെറ്റിൽവാഡ്, അവരെ നമ്മൾ ഈ സമയത്ത് ആദരപൂർവ്വം ഓർമ്മിക്കേണ്ടതാണ്. പിന്നെ ഈ ബിൽക്കീസ് ബാനുവിൻ്റെ പുനഃപരിശോധന ഹർജിക്ക് വേണ്ടി അവരെ സഹായിച്ചത് സുഭാഷിണി അലി, വൃദ്ധ കാരാട്ട് തുടങ്ങിയുള്ള സി പി എമ്മിൻ്റെ വനിതാ നേതാക്കളാണ്. അവരെ ഈ സമയത്ത് നമുക്ക് അഭിവാദ്യം ചെയ്യാം. അവരുടെ കൂടെ നിന്ന മഹുവ മെയ്ത്ര തുടങ്ങിയുള്ള മറ്റ്, അവർ എം പി ആയിരുന്നു, അവരെയാണ് ഈയിടെ പുറത്താക്കിയത് പാർലമെൻറ്റിൽ നിന്ന്. പിന്നെ വേറെ പൗരാവകാശ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരൊക്കെ അഭിവാദ്യം ചെയ്യാനുള്ള നേരം ഇതാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ നിയമവാഴ്ച അവസാനിച്ചിട്ടില്ല. നിയമവും നീതിയും ഇവിടെ പക്ഷപാതരഹിതമായി പെരുമാറാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രതീക്ഷ വളർത്തുന്ന ഒന്നാണിത്. ഇത് നമ്മുടെ നീതിപീഠത്തിൻ്റെ വളരെ ധീരമായ നാഗരത്ന എന്നാണ് ആ ഒരു ജഡ്ജിൻ്റെ പേര്, സ്ത്രീയാണവർ. അപ്പോൾ ഒരു വനിതാ ജഡ്ജ്, അവരെ പറ്റി ഞാൻ കേട്ടത് അവർ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആദ്യത്തെ വനിതാ ജഡ്ജാവാൻ പോവാണ് എന്ന് കേ കേട്ടു. എനിക്ക് വലിയ സന്തോഷം തോന്നി, വലിയ അഭിമാനം തോന്നി കേൾക്കുമ്പോൾ. കാരണം ഇങ്ങനെ നിഷ്പക്ഷമായി നിഷ്പക്ഷമായി ആണ് നീതി എന്ന് പറഞ്ഞതാ. അതിന് കണ്ണില്ല, കാതില്ല, വായില്ല. അത് ഒരു ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കാണുന്നില്ല, ഒന്നും പറയുന്നില്ല നീതിദേവത. അങ്ങനെയാണ് അതിൻ്റെ ചിത്രം, അതിൻ്റെ ശില്പം അങ്ങനെയാണ്. അപ്പം അത് അന്ധമാണ്, ബധിരമാണ്, മൂകമാണ്. എന്താ കാരണം? അങ്ങനെയാണെങ്കിൽ നിഷ്പക്ഷമായിട്ട് നീതിക്ക് പെരുമാറാൻ പറ്റുള്ളൂ. നീതി എപ്പോഴും നിഷ്പക്ഷമാണ്.
അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു നീതിപീഠം നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷ തരുന്നത് ഈ അന്യായമായി വിട്ടയക്കപ്പെട്ട ഈ പതിനൊന്ന് പേരെയും തിരിച്ച് ജയിലിലേക്ക് അയക്കുകയും ആ വിട്ടയച്ച നടപടി റദ്ദാക്കുകയും ചെയ്ത സുപ്രീം കോടതിയുടെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിധിയാണ്. ആ വിധിയെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ബിൽക്കീസ് ബാനുവിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.